Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് കാണുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോകുന്നതായിട്ടുള്ള ഒരു ഫ്രോക്ക് കുർത്തിയാണ് കാണുന്നത്. അജറിക്കിൻ്റെ പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ സിൽക്കിലാണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്കൊരു ട്രിപ്പൊക്കെ പോകുമ്പോൾ ഒരു ഫ്രോക്കായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് വന്നിരിക്കുന്നത്. 499 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ നെക്കൊക്കെ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവൊക്കെ വന്നിട്ടുണ്ട്. 45 ഇഞ്ചോളമാണ് ലെഗ് സൈസ് വരുന്നത്. ഇതിൻ്റെ നെക്ക് ഈ ഒരു മോഡലാണ്. ഇത് XL XXL സൈസിൽ മാത്രമേ ഈ നെക്കോട് കൂടി അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി നമുക്ക് മീഡിയം ലാർജ് XL വരുമ്പോൾ ഈ ഒരു നെക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ബാക്ക് പോർഷനിൽ ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. മിഡിലായിട്ട് ഇതുപോലെ ഷോ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ അജറക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇതുപോലെ നല്ലൊരു ഫ്ലെയറോട് കൂടിയൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഇതിൻ്റെ സ്ലീവൊക്കെ ഇതുപോലെ പഫ് സ്ലീവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടതാണ്. നമുക്ക് ഈ ഒരു കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങളുടെ എൻക്വയറി അനുസരിച്ച് നമ്മൾ ഈ ഒരു കളക്ഷൻ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.